റഷ്യയിലെ കെർസൺ റീജിയന്റെ ഗവർണർ വ്ളാഡിമിർ സാൽഡോ യുക്രൈൻ സൈന്യത്തെയോ സർക്കാരിനെയോ പിന്തുണയ്ക്കാതിരുന്നാൽ തുടർച്ചയായി കാട്ടുതീയിൽ കുടിയൊഴിക്കപ്പെട്ട കാലിഫോർണിയക്കാർക്ക് തങ്ങൾ അഭയം നൽകാമെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. റഷ്യയിലെ കെർസൺ റീജിയന്റെ ഗവർണർ വ്ളാഡിമിർ സാൽഡോയാണ് ഈ ആവശ്യം പ്രധാനമായി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ കാട്ടുതീ ആളിക്കത്തി വൻ നാശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റും വരണ്ട അവസ്ഥയും ഈ പ്രദേശത്ത് വലിയ തോതിൽ രൂക്ഷമാണ്. ജനുവരി 13 വരെ തീപിടുത്തത്തിൽ കുറഞ്ഞത് 24-ലധികം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 1,80,000 താമസക്കാരെ ഒഴിപ്പിക്കാനാണ് പ്രധാനമായും നിർബന്ധിതരായത്. മാത്രമല്ല 12,300-ലധികം കെട്ടിടങ്ങൾ നശിക്കുകയുണ്ടായി. അമേരിക്ക റഷ്യൻ വിരുദ്ധ നയം നിലവിൽ തുടരുകയാണ്. എന്നാൽ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചോ അവർ എന്താണ് ചെയ്യുന്നതിനെക്കുറിച്ചോ അമേരിക്കയ്ക്ക് വ്യക്തതയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കാലിഫോർണിയയിലെ തീപിടുത്തം നിരവധി സാധാരണക്കാരെയാണ് യഥാർത്ഥത്തിൽ ഭവനരഹിതരാക്കിയത്. അതുകൊണ്ട് തന്നെ വീടും ഉപജീവനവും നഷ്ടപ്പെട്ട ഏതൊരു അമേരിക്കൻ പൗരനെയും സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം ആവർത്തിച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. കെർസൺ മേഖലയിൽ മാറാൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ പൗരന്മാർക്ക് താൽക്കാലിക താമസ സൗകര്യം നൽകാനും റഷ്യൻ പൗരത്വം നേടുന്നതിന് അവരെ സഹായിക്കാനും പ്രാദേശിക അധികാരികൾ തയ്യാറാണെന്നും റഷ്യ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാലിഫോർണിയയിലെ ദാരുണമായ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ് ഇപ്പോഴും. തീപിടുത്തത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവവും കാലാവസ്ഥയും കാരണം വലിയ കാട്ടുതീ അണയ്ക്കുന്നതിന് അഗ്നിശമന ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ മണിക്കൂറിൽ 112 കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റ് നിലവിലുള്ള തീപിടുത്തം തീവ്രമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. റഷ്യയെ പോലെ തന്നെ ഇപ്പോഴിതാ വാക്കുതർക്കങ്ങളെല്ലാം മറന്ന് അമേരിക്കയെ സഹായിക്കുവാനായി കാനഡയും രംഗത്തെത്തിയിരുന്നു. കാനഡയിൽ നിന്നുള്ള സൂപ്പർ സ്കൂപ്പറുകൾ എന്നറിയപ്പെടുന്ന ആംഫിബിയസ് വിമാനം രക്ഷാപ്രവർത്തനത്തിനായി അമേരിക്കയിൽ കാനഡ എത്തിക്കുകയുണ്ടായി. കാട്ടുതീ കെടുത്താൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത CL-415 വിമാനത്തിൽ വെള്ളം കോരിയെടുക്കാനും അഗ്നിബാധിത പ്രദേശങ്ങളിൽ ശക്തമായി പമ്പ് ചെയ്യാനും ഇതിലൂടെ കഴിയുന്നതായിരിക്കും. സൂപ്പർ സ്കൂപ്പറിന് 93 അടി ചിറകുകളും 65 അടി നീളവുമുണ്ട്. കൂടുതൽ ഫലപ്രദമായ അഗ്നിശമനത്തിനായി വെള്ളം പെട്ടെന്ന് നിറയ്ക്കാൻ കഴിയുന്ന ഒരു സംവിധാനവുമുണ്ട്. ടാങ്ക് നിറയ്ക്കാൻ ഏകദേശം 12 സെക്കൻഡ് ആയിരിക്കും സമയം വേണ്ടത്. ഹോസുകൾ ഉപയോഗിച്ച് ഒരു സൂപ്പർ സ്കൂപ്പർ വാട്ടർ ടാങ്ക് നിറയ്ക്കുവാനും ഇതിലൂടെ കഴിയുന്നതാണ്. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ വിമാനത്തിൽ അഗ്നിബാധിത പ്രദേശത്തേക്ക് പറക്കാനും കഴിയും. കാട്ടുതീയിൽ അകപ്പെട്ട് 26 പേർ മരിക്കുകയും 12,000-ലധികം കെട്ടിടങ്ങൾ നശിക്കപ്പെടുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം ആളുകളാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തത്.